ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് ആണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഇതാ ഒരാൾ പൂച്ചനെ വലം വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, ഒരാളെന്തോ കാട്ടുന്നുണ്ട്, അടുത്ത ആൾ അവിടെ നിന്നിട്ട് എന്തോ കാട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുറ്റത്ത് നിന്നിട്ടാണ് കേട്ടോ വീഡിയോ. ഇന്നലെ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് കണ്ണ് ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ലൈസൻസ് എടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ സ്കൂളിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലൊന്നും പോയി ചേർന്നിട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ കണ്ണ് ഡോക്ടറെ അടുത്തേക്കാണ് പോയത്. അപ്പോൾ മുന്നേ എടുത്തവരുടെ അടുത്തൊക്കെ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടാണ് ഞാൻ പോയത്. ഇവിടുന്ന് രാവിലെ ഒരു ഒരു പത്ത് മണിക്ക്, ആ ഏകദേശം ഒരു പത്ത് മണിക്ക് ഒരു പത്ത് മണിക്കൊക്കെ പോയി. എന്നിട്ട് അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഓട്ടുപാറ കണ്ടു പോയത്. അവിടെ എത്തിയിട്ട് ഓട്ടുപാറ ആശുപത്രിയിലെത്തി. ഒരുപാട് നേരം ഞാൻ ക്യൂ നിന്ന് ടോക്കൺ എടുത്ത് ഒരു എഴുപത്തെട്ടൊക്കെ നമ്പർ കിട്ടി. അത്രയും നേരം ടോക്കൺ എടുത്ത് ക്യൂ നിന്ന് എന്നിട്ട് ലാസ്റ്റ് ഉണ്ടായ ട്വിസ്റ്റ് എന്താണെന്നറിയോ? ഡോക്ടർ കയറിയപ്പം എന്നോട് ചോദിച്ചു ഫോട്ടോ ഉണ്ടോന്ന്. ഞാൻ ഫോട്ടോ ഇല്ല, ഫോട്ടോ ആയിട്ട് നാളെ വായോ, രണ്ട് ഫോട്ടോയിൽ ഞാൻ സൈൻ ചെയ്യണം, ഫോട്ടോയുടെ മേലെ ഡോക്ടർ സൈൻ ചെയ്യണം അത്ര. എൻ്റെ പൊന്നോ, ഞാനപ്പോ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് അല്ലാ എത്ര നേരം നിന്നിട്ടെന്നറിയോ, പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ നിന്നിട്ടാണ് എന്ത് ഡോക്ടറിനെ കാണാൻ പറ്റിയത്. അത്രയും തിരക്കായിരുന്നു. എല്ലാ ദിവസമൊന്നും ഡോക്ടർ ഇല്ല, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നിട്ട് ഒരുപാട് നേരം നിന്ന് കേട്ടതെന്താ ഇങ്ങനെ. അപ്പോൾ ലൈസൻസ് എടുക്കാൻ പോണത് ഒന്നല്ലെങ്കിൽ ആദ്യം ഡ്രൈവിങ് സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കുക, അതല്ലാന്നുണ്ട് വെച്ചെങ്കിൽ രണ്ട് ഫോട്ടോ ആയിട്ട് രണ്ട് ഫോട്ടോ എങ്ങനെ എടുക്കണം വെച്ചിട്ടാ നമ്മുടെ രണ്ട് ചെവി, ഇപ്പോഴത്തെ പുതിയ നിയമം, ആദ്യം പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒന്നും മതിയായിരുന്നു. ഇപ്പോൾ രണ്ട് ചെവിയും കൂടി ഇപ്പം ആധാറിലൊക്കെ ലിങ്ക് ചെയ്യണ പോലെ രണ്ട് ചെവിയും കൂടി പുറത്തേക്ക് ഇട്ട് ആ രീതിയിൽ വേണം ഫോട്ടോ എടുക്കാനും. അപ്പം ഇനി അതെടുത്തിട്ട് പോണം.
ഉമ്മാക്കിത് കിട്ടി,
അപ്പം അതാണ് ഇന്നലെ തീരെ വയ്യായിരുന്നു.
ഇത് കിട്ടി വെച്ചത്.
എന്താ മുട്ടിയേ, ഇന്നലെ തീരെ വയ്യായിരുന്നു. അത്രയും നേരം നിന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് അക്ഷയയിൽ പോയി. അക്ഷയയിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അവൾ എന്താ വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി. എന്നിട്ട് ആ എന്നിട്ട് അത് കഴിഞ്ഞിട്ടൊരു ട്വിസ്റ്റ് ഉണ്ടായി. അക്ഷയ പോയി സർട്ടിഫിക്കറ്റ് വരുമാന സർട്ടിഫിക്കറ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ ഒരു ഒരു മണിക്കൂറൊക്കെ നിന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ എൻ്റെ ചെരുപ്പ് കാണാനില്ല.
ചെരുപ്പ് തെരഞ്ഞിട്ട് കാണാനേ ഉണ്ടായിരുന്നില്ല. അയ്യോ, ഇന്നലത്തെ എന്തൊരു ദിവസമായിരുന്നു എന്നറിയോ. എന്നിട്ട് ആരോ മാറിയിട്ട് പോയിക്കാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അവിടെ ഒരു ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ എനിക്ക് ചെരുപ്പ് കാണാനില്ല. അവരുടെ ഉള്ളിലും പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സി സി ടി വി നോക്കണ ആള് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ചേട്ടനോട് പറഞ്ഞു ഇവിടെ കിടക്കണ ആരെയും ചെരുപ്പിട്ട് പോയിക്കൊന്നു. അപ്പം എൻ്റെ ചെരുപ്പിൻ്റെ അതേപോലത്തെ സെയിം കളറിൽ ഒരു ഷൂ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അവരാവും എന്തായാലും മാറ്റിയിട്ട് പോയിണ്ടാവുക, കാരണം നോർമൽ ചെരുപ്പിട്ടവരെന്തായാലും ഷൂ ഇട്ടിട്ട് പോവില്ലല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് ആ ഷൂ ഇട്ടത് ഞാൻ ഇട്ടുകൊണ്ട് പോന്നു. അല്ലാണ്ട് ഞാൻ എന്താ കാട്ടുക, ചെരുപ്പില്ലാണ്ട്. ഒന്നാമത് ചെരുപ്പുകളൊന്നും അടുത്തില്ല, മെയിൻ റോഡാണ്, എങ്ങനെ ഞാൻ നടക്കും, നട്ടുച്ചയാണ്, എങ്ങനെ നടക്കും. അപ്പം അങ്ങനെ ഇന്നലത്തെ ഒരു സുല അസുലഭമായ നിമിഷമായിരുന്നു അതൊക്കെ.
ചെരുപ്പ് വെച്ചിട്ടാരാ?
ആ ഇവരിപ്പോഴാ അറിയണത് കഥ. ചെരുപ്പേ, ഇമ്മ ചെരുപ്പ് ഊരിട്ടതേ ഏതോ ഒരാള്, ഒരു ചേച്ചി എന്ത് ചെയ്തു, ചെരുപ്പ് മാറ്റിയിട്ടിട്ട് പോയേക്ക.
വെച്ചിടെ.
ആ എന്നിട്ട് എന്റെ ഷൂ കാണാനില്ലേ ഇപ്പോ. ഉറക്കം കഴിഞ്ഞ് എണീറ്റതാണ് കേട്ടോ, അതാണ് ഇങ്ങനെ മുടി. അങ്ങനെ ഇന്നലത്തെ ദിവസം എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞാൻ ബസാറിൽ കയറാണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. അതാണ് ഇന്നലെ ഉണ്ടായ ഒരു കഥ. അപ്പം ഞങ്ങളെ വീടിൻ്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ അപ്പം ഞാൻ നടക്കുന്നത്. സൈഡല്ല, ഇതാണ് ബാക്ക്, ഇതാണ് സൈഡ്. സൈഡ് പുല്ല് ആ ഒരു സൈഡിലുണ്ട്, കാരണം അവിടേക്കാണ് വാഷിംഗ് മെഷീനത്തെ വെള്ളമൊക്കെ പോണത്. അപ്പം അവിടെ വെള്ളം തന്നെ വെള്ളമുണ്ട്, നിറയെ അടിച്ചു വരാനൊക്കെ ഉണ്ട്. നല്ല കുറച്ച് ദിവസമായിട്ട് പുറത്തേക്കും കൂടി പോണോണ്ടേ ഭയങ്കര ബാക്ക് പെയിനാ. പാത്തു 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 എൻ്റെ റയാനെ കണ്ട ഓടണ ഓട്ടോ ഓടുട്ടോ, കാണിച്ചു തരണ. റയാനെ റയാനെ ഇങ്ങോട്ട് വാ. ഇതാ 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 പാത്തുവിനെ പിടിച്ചോ. പാത്തു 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 ഓടോ റയാന കണ്ടു കഴിഞ്ഞാ. ഞാനിപ്പോ നന്നായി ഉപദ്രവിക്കുന്നുണ്ട്, നല്ല രീതിക്ക് ഉപദ്രവിക്കുന്നുണ്ട് അവനെ, അവളെ. അവനെ അവനെന്ന് എപ്പോഴും വരിക, പക്ഷെ അവളാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ ബാക്ക് വ്യൂ. ഇത് ഞാൻ ഇപ്പോൾ വിരിച്ചിട്ടുള്ളൂ, ഉണങ്ങിയിട്ടുണ്ട്. ഉച്ചരിഞ്ഞിട്ടാണ് തിരുമ്പിയതൊക്കെ വിരിച്ചിട്ടത്. ഇവിടെ രണ്ടാൾക്കാർ കണ്ടോ, വെള്ളത്തിൽ കളിക്കുകയാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നലത്തെ വിശേഷങ്ങൾ. അപ്പം എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ചാനൽ ഇഷ്ടപ്പെടണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ വിചാരിക്കും ഈ പെണ്ണിനെ ക്യാമറ ഒക്കെ ഓഫ് ആക്കിയിട്ട് ഇതൊക്കെ ഒന്ന് അടിച്ചു വാരിക്കൂടേന്ന്. അടിച്ചു വാരാറുണ്ട് ഗൈസ്. ഇന്നിപ്പോൾ ഇന്ന് ഇന്ന് പുറത്തു പോയോ? ഇന്ന് പുറത്തു പോയിട്ടില്ല. ഇന്നലെ പുറത്തു പോയി. അതിന് ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. നല്ല ബാക്ക് പെയിനാ. കാരണം ഇന്നലെ ക്യൂ നിന്നതിന് കൈ കണക്കില്ല, മണിക്കൂറോളാണ് ഞാൻ ക്യൂ നിന്നത്. അപ്പം അതൊന്ന് പിന്നെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് വയ്യ. വേഗം കുളിച്ച് നിസ്കരിച്ച് കാര്യങ്ങൾ ചെയ്തു. ഇനി നാളെ അടിച്ചു വരാം അല്ലേ? ഈവനിങ് ആയ മക്കളും പൂച്ചയും എല്ലാവരും ഇങ്ങനെ കുറച്ചു നേരം മുറ്റത്ത് ഇങ്ങനെ ഉലാത്തും. അവൻ്റെ കളികൾ. ചുഞ്ചിരി പെണ്ണാണേ. എനിക്ക് ഭയങ്കര പേടിയാ, പേടിയാണ്. ഇപ്പൊ പേടി കുറെയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഡെയിലി കാണല്ലേ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എടുക്കും, അത്രയും ധൈര്യം വെക്കും. കുറെ എന്താ ഓടണ ഓട്ടോ നോക്ക്, ആരെങ്കിലും അടിയിട്ടേ പോലെ കണ്ടോ ഓടിക്കേറി മാവുമക്ക്. ആരെങ്കിലും അടിച്ച പോലെ കിടന്ന് ഓടുക, അങ്ങനെ ഓടും. പിന്നെ റയാന കണ്ടാലും ഓടും. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇതുവരെ വ്ളോഗ് ചെയ്തിട്ടില്ല. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വ്ളോഗ് ചെയ്യാനായിട്ട്. പക്ഷെ ഇരുന്നിട്ട് ചെയ്യാം. എന്തെങ്കിലും പറയും, കമൻറ്റ് ചെയ്യട്ടോ, എന്തെങ്കിലും കമൻറ്റ് ചെയ്യ്. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ. ഹാദിയാക്ക് എന്താ പറയാനുള്ളവരോട്?
ഒന്നും അറിയാല്ല.
ഒന്നും പറയാനില്ല, ഒന്നും കാണിക്കണ്ട, അവൾക്കൊന്നും പറയാനില്ല അത്ര. അപ്പോൾ ഇന്നത്തെ ലൈസൻസ് എടുക്കാൻ പോയ കഥകളും ചെരുപ്പ് കാണാതെ കഥകളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.